ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഡേ ഇപ്പോൾ എണീറ്റു കേട്ടോ. എണീറ്റ് വന്നിരിക്കുകയാണ്. മക്കളൊന്നും എണീറ്റിട്ടില്ല, ഞാൻ എണീറ്റു. അപ്പം ഇനി നമ്മുടെ പരിപാടികളൊക്കെ കടന്നാലോ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തീ പൂട്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ദേ ചോറ് വെക്കാനായിട്ട് നമുക്ക് അടുപ്പിൽ തീ പൂട്ടാം. അപ്പോൾ ദേ ചിരട്ടയൊക്കെ വെച്ച് ഓലക്കൊടിയുള്ള കാരണം നമുക്ക് സുഖമായിട്ട് തീ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഓലക്കൊടിയുണ്ട്. അപ്പോൾ ദേ ഓലക്കൊടിയൊക്കെ നമ്മുടെ ഈ പറമ്പിൽ ഇഷ്ടംപോലെ ഇപ്പോൾ പട്ടകളൊക്കെ തനിയെ നിന്ന് വീഴുന്നുണ്ട് കാറ്റുള്ള കാരണം. അപ്പോൾ ദേ ഓലക്കൊടിയൊക്കെ വെച്ച് ഇടയിൽ കൂടെ ഓരോ വിറകൊക്കെ തിരികെ കൊടുത്ത് തീ നന്നായി കത്തി പിടിച്ചു കേട്ടോ. അപ്പോൾ തീ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് ചോറും കലം വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ചോറും കലം വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് തിളയ്ക്കുമ്പോഴേക്കും ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ നമുക്ക് ചായ പരിപാടി ആദ്യം തന്നെ നോക്കാം. അപ്പോൾ ചായ വെക്കാനായിട്ട് എനിക്ക് മാത്രമേ ചായ വേണ്ടൂ. അതുകൊണ്ട് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒരു തുണ്ട് ചായപ്പൊടി ഇട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊരു ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചേട്ടനൊക്കെ കാപ്പി ആയതുകൊണ്ട് അതിലേക്ക് ഞാൻ കാപ്പിപ്പൊടി ഇട്ട് കാപ്പിയും തിളപ്പിച്ച് വെച്ചു കേട്ടോ. അവിടെ നമ്മളിതുവരെ പല്ല് തേച്ചിട്ടില്ലല്ലോ. അപ്പം ഞാനൊന്ന് പല്ല് തേച്ചിട്ട് വരാം. അപ്പോൾ പല്ല് തേക്കാനായിട്ട് പോയി. ഞാൻ എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ രണ്ട് കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞാൻ പല്ല് തേക്കാനായിട്ട് പോവുള്ളൂ. അപ്പം നമ്മുടെ വെള്ളം തിളയ്ക്കുകയും ചെയ്യും, ചായ നമ്മുടെ കുടിക്കാന്നുള്ള പരുവാവുകയും ചെയ്യും. അപ്പോൾ അതേ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് സെറ്റായി വന്നു.
അപ്പോൾ ഈ അരിക്കുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ചിലേക്ക് നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. എന്തൊരു കാറ്റല്ലേ.
ഇനി നമ്മുടെ വെള്ളം അവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. അരി അവിടെ നിന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്കൊന്ന് ചായ കുടിച്ച് ഉഷാറാവാം. ഇനി ബാക്കിയുള്ള പരിപാടികൾ എടുക്കണമെങ്കിൽ നമ്മൾ ഈ ചായ കുടിച്ചാലേ നമുക്ക് ഉഷാറ് കിട്ടുള്ളൂ. അപ്പോൾ ചായ കുടിക്കാം. ഈ രാവിലത്തെ ഈ ചായ നിർബന്ധമാണ്. ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ ഇനി ഇടയിൽ ഈ കടിച്ചുകൊണ്ടിരിക്കണത് നമ്മൾ നേരത്തെ കഴുകിയിട്ട അരിയില്ലേ, ചോറിൽ ചോറ് വയ്ക്കാനായിട്ട് ആ അരിയാണ് കേട്ടോ ഞാൻ വായിലെടുത്തിട്ടത്. എനിക്ക് അങ്ങനെ രണ്ട് മണി അരി ഇടണമെന്നൊക്കെ ഇഷ്ടമായാൽ. അപ്പോൾ ദേ അങ്ങനെ അത് കഴിഞ്ഞ് ദേ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ചേട്ടൻ നല്ല മാവ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിയിലെ മാവിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി വെച്ചു കേട്ടോ. ഇളക്കിയിട്ട് ദേ ഇഡ്ഡലി തട്ടൊക്കെ വെച്ച് തട്ടിലേക്ക് കുറച്ച് എണ്ണയൊക്കെ തൂവിയിട്ട് അതിലേക്ക് ഞാൻ ഇഡ്ഡലി കോരി വെച്ചു. നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും കേട്ടോ നമുക്ക് ഈ മാവ് കൊണ്ട്. നല്ല മാവാണ്, ഞങ്ങൾ സ്ഥിരമായിട്ട് തന്നെയാണ് വാങ്ങാറ്. വീട്ടിലുണ്ടാക്കൽ മാവ് അരക്കൽ കുറവാണ്, വല്ലപ്പോഴും അങ്ങനെ ഉണ്ടാക്കുള്ളൂ. പെട്ടെന്നാവും ഞാൻ ചേട്ടനോട് വിളിച്ച് പറയാം മാവ് വാങ്ങിക്കൊണ്ട് വരാം. അപ്പോൾ അത് ഇഡ്ഡലി നമുക്കവിടെ സെറ്റാകുമ്പോഴേക്കും നമുക്ക് മുറ്റടിച്ച് വാരിയിട്ട് വരാം. അപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് അടിച്ചില്ലെങ്കിൽ റെഡിയാവില്ല. രണ്ട് നേരം അടിച്ചു വാരണം. ഞാനും കാറ്റും തമ്മിൽ നല്ല കളിയായിരുന്നു അവിടെ. ഞാൻ ഇങ്ങോട്ട് അടിച്ചു വാരി ഇങ്ങനെ സെറ്റാകുമ്പോഴേക്കും കാറ്റ് അങ്ങോട്ട് അത് കൊണ്ടുപോകും, വീണ്ടും അതിങ്ങനെ ആക്കും. അങ്ങനെ കുറേ നേരം ഗുസ്തി പിടിച്ചിട്ടാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട് ചവറൊക്കെ ഒന്ന് സെറ്റായത് ലാസ്റ്റ് വൃത്തിയാക്കി എടുത്തു കേട്ടോ മിറ്റം.
ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് മനസ്സിന്. നോക്കിയപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ തട്ട് ഇഡ്ഡലി നിറച്ച് ഒഴിച്ചിട്ട് ഞാൻ അലക്കാനായിട്ട് പോയി. മക്കളൊന്നും എണീക്കാത്ത കാരണം വേഗം അലക്കി പണികൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ അലക്കൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മീൻകാരൻ്റെ വിളി വന്നപ്പോൾ വേഗം മീൻ വാങ്ങാനായിട്ട് പോയി. അപ്പോഴേക്കും ദേ ചെറിയ ആളെ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദേ നോക്കി പോകുന്നുണ്ട്. അപ്പം മീനും വാങ്ങി. അങ്ങനെ ദേ മീൻ വാങ്ങി ഞാൻ തിരിച്ചു വന്നു. നമുക്ക് വാങ്ങിയത് നമ്മൾ ചാളയായിരുന്നു കേട്ടോ. ഒരു കിലോ ചാള വാങ്ങി. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ സെറ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ചോറ് വാർക്കാനായിട്ട് വെച്ചിട്ട് മീൻ നന്നാക്കായിരുന്നു. കുറച്ച് നേരം പിടിക്കൂട്ടോ മീൻ നന്നാക്കി വരാനായിട്ട്. അപ്പോൾ മീൻ നന്നാക്കി അങ്ങനെ അകത്ത് കയറി മുറ്റത്ത് നിന്നിട്ടാണ് കേട്ടോ നമ്മൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കിയത്. ലാസ്റ്റ് രണ്ട് വട്ടം കൂടി ഒന്ന് അകത്ത് വന്നിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്തു. നമുക്ക് മീൻ നന്നാക്കിയിട്ട് നേരെ കുളിക്കാനായിട്ട് പോകാൻ വേണ്ടിയിട്ട് എണ്ണ തേക്കുമ്പോഴാണ് മക്കളുടെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ഇതേ കളിക്കാതിരിക്കുകയാണ്.
അടുപ്പത്ത് വാങ്ങിട്ട് വരാട്ടാ. ഞങ്ങളപ്പോ മീനിന്ന് കുച്ചിട്ട് ഇരട്ടാ.
ഞാനാണെങ്കിലോ മീൻ നന്നാക്കിയ കാര്യം മറക്കും ചെയ്തു. അപ്പോൾ അതേ കഞ്ഞി കുടിക്കാമെന്ന് വെച്ചു. മക്കളുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അവരൊക്കെ ഇഡ്ഡലിയാണ് കഴിച്ചത്. എനിക്ക് ഇഡ്ഡലി കഴിക്കാൻ ഒരു മൂഡുണ്ടായില്ല. അപ്പം ഞാൻ ചോറും കുറച്ച് തൈര് ഒഴിച്ച് ബാക്കി കടലുപ്പേരി ഉണ്ടായിരുന്നു. അപ്പം കടലയും കൂട്ടിയിട്ട് ചോറുണ്ടു. ഒരാൾ വെള്ളം കുടിച്ച് അവിടെ നിന്ന് കിതക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ രാവിലത്തെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചതും മക്കൾ കഴിച്ചതിൻ്റെയൊക്കെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി അതിൻ്റെ കഴുകി കഴിഞ്ഞ് സെറ്റാകുമ്പോഴേക്കും ഞാൻ മീൻ കറി വെക്കാനായിട്ട് തുടങ്ങിയിട്ട് നാളികേരം അരച്ച് മീൻ കറി വെച്ചു, അടപ്പത്ത് വെച്ചു കേട്ടോ. മീൻ തേത്ത് വറക്കാനായിട്ടും പരട്ടി വെച്ചിട്ടുണ്ട്. ഉച്ചത്തേക്കുള്ളതും രാത്രിക്കുള്ളതൊക്കെ കൂടിയിട്ട് ഒരുമിച്ച് മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇടയിൽ കൂടെ ഞാൻ അടിച്ചു വാരാനായിട്ട് പോയി. അങ്ങനെ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ നമ്മൾ ഒതുങ്ങിയപ്പോൾ ഉച്ചത്ത് ഊണ് കഴിക്കാനായിട്ടിരുന്നു. മക്കൾക്കൊക്കെ ചോറ് കൊടുത്തു കഴിഞ്ഞു. അതെ ചോറിനായിട്ട് ഞാനിരുന്നു. മീൻ കറിയും വറുത്തതും പിന്നെ നമ്മുടെ കടലുപ്പേരി ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി ചോറുണ്ട് കഴിഞ്ഞു.
അപ്പോൾ ചേട്ടൻ പോണതാണേ കുറച്ച് സ്റ്റാർ പുളി, നക്ഷത്ര പുളി എന്നൊക്കെ പറയുന്ന സാധനം. പിന്നെ ഇതരിഞ്ഞിട്ട് ഇനി ഉപ്പിലിട്ട് വെക്കണം. ഉപ്പും ചൂ മുളകൊക്കെ ഇട്ട് വെക്കണം. ഇനി നമുക്ക് ചോറിൻ്റെ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇനി റെസ്റ്റ് എടുക്കാം. എന്നിട്ട് ഇനി ഉറങ്ങിയിട്ടൊക്കെ ഈ പണിയിലേക്ക് പോകാം. അങ്ങനെ ദേ ചോറൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് നന്നായി കിടന്ന് ഉറങ്ങണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.